വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒരു ദിവസത്തെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കഷ്ടപ്പാടായിരിക്കും. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം 15 മിനിറ്റത്തോളം അല്ലെങ്കിൽ 10 മിനിറ്റത്തോളം ഒരു വീഡിയോ ആക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ഓരോരോ വീഡിയോ സെറ്റാക്കുന്നത്. എഡിറ്റിംഗ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു തലവേദന പിടിച്ചൊരു സംഭവമാണ്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോന്റെ തുടർച്ചയായിട്ടല്ല, ഇന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ യൂട്യൂബ് ചാനലിൽ എന്ത് പറ്റിയെന്നുള്ളതാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ പറ്റിയ കാര്യം ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതായിരുന്നു. ഒരു പക്ഷേ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആണ്, അപ്പോൾ അതുകൊണ്ട് അതിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു കഥയൊന്നുമല്ല, എൻ്റെ ലൈഫിൽ സംഭവിച്ചതാണ്, ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്ക് ഫാമിലി പ്രശ്നങ്ങളോ ഇഷ്യൂസോ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭർത്താവ് പറയല് നിന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നീ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോ, അത് എൻ്റെയും അതുപോലെ എൻ്റെ പഠനത്തിനും ഒക്കെ ആവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ സപ്പോർട്ടില്ലാതെ നമ്മൾ ഒരിക്കലും ഈ ചാനൽ തുടങ്ങരുത് എന്നുള്ളത് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഏകദേശം ഒരു 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നൊരു ചാനലാണ്. ഞാനത് ഒരു 5 വർഷത്തോളം കൊണ്ട് നടന്നിരുന്നൊരു ചാനൽ കൂടിയാണ്. ഏകദേശം ഞാൻ നല്ല പോലെ അതിന് ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ആ ചാനലിൽ എന്ത് പറ്റി, ഒരുപാടായിട്ട് എൻ്റെ ചാനലൊന്നും കാണില്ല, എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. എൻ്റെ ചാനലിന് കോപ്പിറൈറ്റ് അതുപോലെ സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമത്തെ ഒരു വീഡിയോ എടുത്തിട്ട്, അതായത് ഒരു പുലി ഒരു കുരങ്ങിനെ ഓട്ടുന്ന ഒരു വീഡിയോ, ഒരു മരത്തിൻ്റെ മുകളിലേക്ക് ഒരു കുരങ്ങ് ഓടിയപ്പോൾ അതിൻ്റെ ബാക്കിൽ പുലി ഓടുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ അത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അത് എടുത്തുകാണ്ട് ഞാൻ യൂട്യൂബിലേക്ക് ഇട്ടു. അപ്പം അതിട്ടപ്പോൾ എനിക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടി. എന്തായി, എനിക്കതിന് സ്ട്രൈക്ക് തന്നു, എൻ്റെ മോണിറ്റൈസേഷനൊക്കെ കട്ടായി. ഏകദേശം ഒരു 8 മാസത്തോളമൊക്കെ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടാക്കിയാണ്ട് അവർ വെച്ചു. അതിലൊരുപാട് ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 800 ചില്ലറയൊക്കെ ഡോളറും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അവരെന്നെ സ്വയം എടുത്തു. എനിക്ക് ചാനൽ ഒന്നും എന്താ പറയുക പറ്റാത്തൊരവസ്ഥയിൽ എനിക്ക് ഇങ്ങോട്ട് തന്ന് ഞാൻ ആകെ ടെൻഷനായി. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നാലാൾക്കാരെ മുന്നിൽ പറയാനുണ്ടല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ തോന്നി ഈ ചാനലിൽ, പിന്നെ ഞാൻ ആ ചാനലിൽ എങ്ങനെ കുത്തി മറിഞ്ഞിട്ടിട്ടാണെങ്കിലും എൻ്റെ വീഡിയോ കയറുന്നില്ല. അപ്പം എനിക്ക് തോന്നി ഈ വീഡിയോ ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടിട്ട് കാര്യമില്ലാന്ന് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ചാനൽ മെല്ലെ മെല്ലെ ഒരുപാട് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ സ്കിറ്റ് വീഡിയോ ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. അങ്ങനെ ഒരു തലക്കം തിരുന്നിട്ട് ഒരു 1500 2000 ഒക്കെ വീഡിയോ ഒക്കെ ചിലപ്പോൾ വേണമെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും. ഇഷ്ടം പോലെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് തന്നെ സങ്കടം തോന്നി. കാരണം ഓരോരോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്കിറ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല ഹൈ റിസ്ക് പിടിച്ചിരുന്നു കേട്ടോ. കാരണം ഇഷ്ടംപോലെ ഡ്രസ്സുകൾ വാരി വലിച്ച് അലമാരയിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒരു കൊട്ട ഉണ്ടാവും തിരുമ്പാൻ ഇഷ്ടം പോലെ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ പറയാതിരിക്കാൻ നല്ലത്. എന്തിനു പറയണേ, ഇതൊക്കെ നമുക്ക് 2 ഉറുപ്പ്യ കിട്ടാനും വേണ്ടിയിട്ടില്ല. നമ്മളാൽ കഴിയുന്നത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന സമയത്ത് ആരും കണ്ടിട്ടില്ലെങ്കിലും പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, എന്നാലും അതിലൊക്കെ ഓരോരോ മെസ്സേജുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ചുരുക്കം. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്ന സമയത്ത് പിന്നെ എനിക്ക് തോന്നി ഈ ഒരു ചാനൽ എന്നെ കൊണ്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ചാനലിന് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ചാനൽ ഓടുന്നില്ല. അപ്പം ഞാൻ മാർക്കറ്റിംഗ് വെച്ചു. അതിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ മാറ്റി ഏകദേശം ഒരു 2-3 മാസത്തോളം ഞാൻ മാർക്കറ്റിംഗ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ചാനൽ നമ്മളത് മാർക്കറ്റിംഗ് ആയി വേറൊരാൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തോ ഫോക്കസ് മീഡിയ അങ്ങനെ എന്തൊക്കെയായിട്ട് ഇപ്പോൾ ചാനൽ പോകുന്നുണ്ട്. ഏകദേശം ഇപ്പോഴും അവർക്കും തന്നെ 4 ലക്ഷത്തോളം ആ സബ്സ്ക്രൈബേഴ്സ് അവിടെ കാണുന്നുണ്ട്. സബ്ബൊക്കെ അവിടെ ഉണ്ട്. അവർക്കിപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഒരു അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. കീശേരിയിലെ ഒരാളാണ് ചാനൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ചാനൽ എന്ത് പറ്റിയെന്നുള്ളത് ചോദിച്ചത്. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പകുതി വെച്ചിട്ട് നമ്മളെ അധ്വാനം, അതായത് ഈ ഒരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒരു ദിവസത്തെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കഷ്ടപ്പാടായിരിക്കും. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം 15 മിനിറ്റത്തോളം അല്ലെങ്കിൽ 10 മിനിറ്റത്തോളം ഒരു വീഡിയോ ആക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ഓരോരോ വീഡിയോ സെറ്റാക്കുന്നത്. എഡിറ്റിംഗ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു തലവേദന പിടിച്ചൊരു സംഭവമാണ്. അത് എഡിറ്റിംഗ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത്രയ്ക്കേനും ചെയ്ത് കഷ്ടപ്പെട്ട് വർഷത്തോളം ചെയ്ത് ഉണ്ടാക്കിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക, അതല്ലെങ്കിൽ നമ്മളെ പാർട്ട്ണറിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ജീവിതം തന്നെ സ്വയം ഒരു ഒഴിഞ്ഞു വെക്കണ ഒരു രീതിയിലൊക്കെ ആയി നമ്മളെ വീഡിയോസുകളൊക്കെ ഡിലീറ്റ് ആക്കി നമ്മളെ എന്താ പറയുക ചാനലിനെ മൊത്തത്തിൽ എടുത്തും കൊണ്ട് പോകുന്ന സമയത്തുണ്ടൊരു സങ്കടം, അതൊന്നും പറഞ്ഞാൽ തീരൂല. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ്, നമ്മളെ ചാനലിൽ പോയ കാര്യം ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ പറയാൻ കൂടുതലുണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മളെ വീഡിയോയിൽ പാട്ടും വ്ളോഗും അതുപോലെ തന്നെ എല്ലാ സകല കുലാബികളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായിട്ട് ആൾ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.